അസ്സലാമു അലൈക്കും, KOZHIPPADANആണ്. അപ്പോൾ നമ്മളെ തൂരത്തെ കലാശക്കൊട്ടി നമുക്കൊരു വിശകലനം ചെയ്താലോ? ശരി, നമുക്ക് അതിലൊന്ന് പോയി നോക്കാം. അപ്പോൾ മറ്റേ കൊട്ടിക്കലാശം തുടങ്ങിയപ്പോൾ ഏകദേശം നല്ല ടോപ്പ് എൻട്രിയിൽ നമ്മൾ LDF സ്വതന്ത്ര സ്ഥാനാർത്ഥി നമ്മളെ മാനാക്ക് വന്നു. നല്ല ടോപ്പർ എൻട്രി ഉണ്ട്. നല്ല ഉഷാറായിട്ട് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് നമ്മളെ മാനാക്ക് വന്നു. ഏതായാലും അത് കാണിച്ചാൽ അതിൻ്റെ ബാക്കിയിൽ പിന്നെ പറഞ്ഞുതരാം. മാനാക്കാൻ്റെ എൻട്രൻസ് ഏതായാലും നമ്പർ 1 എൻട്രൻസ് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം എന്താ വെച്ചാൽ അത്രത്തോളം ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. മാതോത്തിന് എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഒരു 75% ആൾക്കാർ, 50% ആൾക്കാർ, ഒരുപാട് ആൾക്കാർ പങ്കെടുത്ത നല്ലൊരു പരിപാടി. നല്ലൊരു പരിപാടി എന്ന് പറഞ്ഞാൽ നല്ലൊരു മറ്റേ നമ്മൾ അട്ടപ്പാടി കൊട്ട് എന്നിട്ട് ഒരു പറച്ചിൽ മറ്റേ കൊട്ടും ശിങ്കാരമേളത്തിനൊക്കെ ആയിട്ട് നല്ല ടോപ്പ് പരിപാടി, ഒരുപാട് ആൾക്കാർ പങ്കെടുത്ത് പരിപാടി ഏറ്റവും സാറായിട്ട് അങ്ങാടിയിൽ ഇങ്ങനെ റൗണ്ട് അടിച്ച് ഇങ്ങനെ വരികയാണ്.
രേഖപ്പെടുത്തണേ എന്ന് ഈ നാട്ടിലെ മുഴുവൻ ജനാധിപത്യ വിശ്വാസികളോട് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. 5, 10 വർഷത്തെ 10 വർഷം കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന LDFന്റെ വികസന പ്രവർത്തനങ്ങൾ ഒന്നും തന്നെ പറയാനില്ലാത്ത സാഹചര്യത്തിൽ
അത് കഴിഞ്ഞാണ്ട് ഇങ്ങനെ നിൽക്കുന്നതിൻ്റെ ഇടയിൽ നമ്മളെ UDF സ്ഥാനാർത്ഥി നമ്മളെ മറ്റേ മാനാക്കി വന്നു. മാനാക്കി വന്നു. വലിയ മോശമില്ലാത്ത രീതിയിൽ നല്ല ആൾക്കാരും ഉണ്ടായിരുന്നു. കാര്യങ്ങളൊക്കെ കഴിഞ്ഞിങ്ങനെ പോന്നു. പരിപാടി ഇങ്ങനെ മുന്നോട്ട് ഇങ്ങനെ രണ്ട് പാർട്ടികളും പരിപാടി നടത്തിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുഴപ്പമില്ലാത്ത ആൾക്കാരും ഉണ്ട്. അതിലിപ്പോൾ വേറെ മറ്റേ സ്വതന്ത്ര സ്ഥാനാർത്ഥികളാരും പങ്കെടുത്തിട്ടില്ല. കാരണം LDFൻ്റെ UDFൻ്റെ സ്ഥാനാർത്ഥികൾ മാത്രമേ ഇതിൽ പങ്കെടുത്തിട്ടുള്ളൂ. ഉഷാറായിട്ട് പരിപാടികളെല്ലാം കഴിഞ്ഞ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ਕੱਲ ਮੈਨੂੰ ਇੱਕ ਕੁੜੀ ਮਿਲੀ ਜਿਹਦੇ ਗੱਲਾਂ ਦੇ ਵਿੱਚ ਟੋਏ, ਮੋਏ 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 ਮੋਏ। ਕੱਲ ਮੈਨੂੰ ਇੱਕ ਕੁੜੀ ਮਿਲੀ ਜਿਹਦੇ ਗੱਲਾਂ ਦੇ ਵਿੱਚ ਟੋਏ, ਮੋਏ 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 ਮੋਏ। ਕੱਲ ਮੈਨੂੰ ਇੱਕ ਕੁੜੀ ਮਿਲੀ ਜਿਹਦੇ ਗੱਲਾਂ ਦੇ ਵਿੱਚ ਟੋਏ, ਮੋਏ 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 ਮੋਏ। ਕੱਲ ਮੈਨੂੰ ਇੱਕ ਕੁੜੀ ਮਿਲੀ ਜਿਹਦੇ ਗੱਲਾਂ ਦੇ ਵਿੱਚ ਟੋਏ, ਮੋਏ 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 ਮੋਏ। ਕੱਲ ਮੈਨੂੰ ਇੱਕ ਕੁੜੀ ਮਿਲੀ ਜਿਹਦੇ ਗੱਲਾਂ ਦੇ ਵਿੱਚ ਟੋਏ।
പക്ഷേ എനിക്ക് തോന്നിയൊരു അഭിപ്രായമുണ്ട്, UDFന് എനിക്കറിയില്ല, UDFന്റെ ഒരുപാട് വേണ്ടപ്പെട്ട ഒരുപാട് ആൾക്കാർ നമ്മളെ ഈ കലാശക്കൊട്ടിൽ പങ്കെടുത്തിട്ടില്ല എന്ന് എനിക്കൊരു അഭിപ്രായമുണ്ട്. കാരണം എന്താ വെച്ചാൽ LDFന്റെ സ്ഥാനാർത്ഥികൾ അവിടെ ഒരുപാട് ആൾക്കാർ ഉണ്ട്. സ്ഥാനാർത്ഥികളല്ല, ഒരുപാട് LDFന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിക്കൊപ്പം ഒരുപാട് LDFൽ ഒരുപാട് ആൾക്കാരുണ്ട്. ഒരുപാട് സ്ഥലത്തുനിന്നും ആൾക്കാർ വന്നിക്കണ്. പക്ഷേ എന്തോ UDFന്റെ ചെറുക്കന്മാരാണെങ്കിലും UDFന്റെ ഒരുപാട് ആൾക്കാർ UDFൽ കഴിഞ്ഞ വർഷം പങ്കെടുത്തീനെ, അല്ലെങ്കിൽ ഒരിക്കലും ഒഴിവാക്കാതെ എല്ലാ പരിപാടിയിലും മുൻകൈയിലെടുത്തിന ഒരുപാട് ആൾക്കാർ UDFന്റെ പരിപാടികളിൽ എന്തോ വിട്ടുനിന്നു എന്ന് എനിക്കൊരു തോന്നലുണ്ട്. കാരണം എന്താണെന്നുള്ളത് എനിക്ക് ആലോചിച്ചിട്ട് പുറത്തും കിട്ടണില്ല. ഇനി ഗ്രൗണ്ടിന്റെ വിഷയം കൊണ്ടാണോ അതോ ഇനി വ്യക്തിപരമായ വേറെ എന്തെങ്കിലും പ്രയാസം കൊണ്ടായോ വേറെ എന്തെങ്കിലും ഇതുകൊണ്ടാണോ എനിക്കറിയില്ല. എന്തായാലും ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം, ഈ കലാശക്കൊട്ടിൽ ഒരു കാര്യം തുവ്വൂർ ജനത മനസ്സിലാക്കിക്കൊണ്ട് എനിക്കൊരു സംശയമുണ്ട്. LDFന് ഒരുപാട് സ്വാധീനം കൂടിയോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. കാരണം അത് സ്വാഭാവികമായിട്ടും ഈ കൊട്ടിക്കലാശത്തിൽ തന്നെ നമുക്ക് മനസ്സിലാകുന്നുണ്ട്. കാരണം മാമ്പുഴന്ന് വരുന്ന ആ പടുമുണ്ടിന്ന് വരുന്ന കുറച്ച് ആൾക്കാർ ഇന്നലെ കൊട്ടിക്കലാശത്തിൽ എത്തിയിട്ടില്ലെങ്കിൽ UDFന് കൊട്ടിക്കലാശം എന്ന് പറയുന്നത് 2-3 പൂത്തിരി പൊട്ടിച്ചലും പടക്കം പൊട്ടിച്ചലും മാത്രമേ ഒതുങ്ങുമായിരുന്നു എന്ന് എനിക്കൊരു തോന്നലുണ്ട്. ഇതിന്റെ വ്യക്തിപരമായ ഒരു തോന്നൽ മാത്രമല്ലേ, നമ്മളിതിൽ ആരും താത്തിക്കെട്ടുമല്ല ആരും പൊന്തിക്കുമല്ല. ഞാൻ എൻ്റെ ഒരു അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്. കാരണം എന്താ വെച്ചാൽ തുവ്വൂരിനെ സംബന്ധിച്ച് UDFന് ഇങ്ങനൊരു തുടക്കമോ ഇങ്ങനൊരു അവസാനമോ അല്ല ഇതിൻ്റെ മുമ്പുള്ള വർഷങ്ങളിൽ നടന്നുകൊണ്ടിരുന്നത്. പക്ഷേ ഈ കൊട്ടിക്കലാശത്തിൽ എവിടെയോ ഒരു പാകപ്പിഴവ് സംഭവിച്ചിരിക്കുന്നുള്ളത് എനിക്ക് എൻ്റെ വ്യക്തിപരമായി കണ്ട് എനിക്ക് തോന്നുകയാണ്. കാരണം കൊട്ടിക്കലാശത്തിൽ ആദ്യം മുതൽ അവസാനം വരെ പങ്കെടുത്ത ഓരോ ആൾക്കാർക്ക് നമുക്ക് മനസ്സിലാവും എന്തോ ഒരു പ്രശ്നങ്ങളും പാകപ്പിഴവുകളും എന്തൊക്കെയോ ഒരു കുത്തിത്തിരിപ്പുകളൊക്കെ അതിൻ്റെ ഇടയിൽ ഇങ്ങനെ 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 ഉണ്ട് എന്നുള്ളത് നമുക്ക് ഈ കൊട്ടിക്കലാശത്തിൽ മനസ്സിലാവും. കാരണം എന്താ വെച്ചാൽ നമ്മളിത് UDFന്റെ ഇത് പരിപാടി കഴിഞ്ഞപ്പോൾ ഒരു 10 ആൾക്കാർ 12 ആൾക്കാർ 4 കോടി എടുത്തു എന്നല്ലാതെ ആ പടുമുണ്ടിന്ന് വന്ന ചെറുക്കന്മാരില്ലെങ്കിൽ എന്താ അവിടെ ഉണ്ടാകുക? ആരുമില്ല. മറ്റുള്ള LDFന്റെ ഇത് നല്ല ഉഷാറായിട്ട് കഴിഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ UDFന്റെ ഭാഗത്തേക്ക് നോക്കുമ്പോൾ ഒന്നുമില്ല. ഇത് എന്താണെന്നുള്ള അർത്ഥം തന്നെ എനിക്കറിയില്ല. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഞാൻ സത്യം പറഞ്ഞാൽ ഇങ്ങനെ തന്നെ പറഞ്ഞുതരാം, UDFുമായി ബന്ധപ്പെട്ട ഒരുപാട് ചെറുക്കന്മാരാണെങ്കിലും ഒരുപാട് ആൾക്കാരാണെങ്കിലും അതിന് മുൻകൈ എടുത്ത് മുന്നിൽ നിന്നില്ല ഒരുപാട് ആൾക്കാർ അതുമായി സഹകരിക്കാത്തൊരവസ്ഥ എനിക്ക് തോന്നിയിരിക്കണേ. കാരണം ഞാൻ അത് ഉള്ളത് മുതൽ അവസാനം വരെ ഞാനവിടെ ഉണ്ടായിക്കണേ. ആ പരിപാടി തുടങ്ങിയത് മുതൽ അതുമായി ചുറ്റിപ്പറ്റി നിൽക്കുക എന്നല്ലാതെ അതിക്കൊരു ഇറങ്ങി അല്ലെങ്കിൽ അങ്ങനത്തതൊന്നുമായി ബന്ധപ്പെട്ട ഒരു പ്രവർത്തനത്തിക്കും UDFന്റെ ഒരു ആൾക്കാരും നമുക്ക് നിൽക്കണില്ല. അതിനി നമ്മളെ LDF മാനുവിന് ഇത് പ്രാധാന്യം കൊടുത്തുകൊണ്ടാണോ, അതിന് വേറുള്ളൊരു വ്യക്തിപരമായ താല്പര്യം കൊണ്ടാണോ, അതിന് ഗ്രൗണ്ട് വിഷയമായി ബന്ധപ്പെട്ടത് കൊണ്ടാണോ എന്ന് എനിക്കറിയില്ല. ഏതായാലും തുവ്വൂർ ജനത ഒരു മാറ്റത്തിന് ആവശ്യമുണ്ട് എന്നുള്ളൊരു കണക്കൂട്ടലാണെന്ന് എനിക്കൊരു തോന്നലുണ്ട്. ഒരു മാറ്റം എന്ന് കരുതുന്നുണ്ടല്ലോ, അങ്ങനെ ഒരു അഭിപ്രായം എനിക്ക് തോന്നുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ അല്ലെങ്കിൽ ഇങ്ങനെ അല്ലല്ലോ നമ്മളെ നാട്ടിലുണ്ടായിരുന്നത്. ഏതായാലും എല്ലാം നല്ലതിനാട്ടെ.
കലക്കി ചുട്ടപ്പം അതിൽ വരും നെയ്യപ്പം, മധുരമുള്ള കലുത്തപ്പം മരകവരും ഇടിയപ്പം, പൊതിയും വെച്ചൊരു നെയ്യലുവ മണിയറയിൽ കൊണ്ടുവച്ച് മോരി മരുമോരി.